നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബിലാലും പിള്ളേരുടെ വീഡിയോയാണ്. അപ്പോൾ കുറേ നാളുകൊണ്ട് കമൻറ്റിലൂടെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ പോത്തുകുട്ടന്മാരുടെയൊക്കെ വളർച്ച എങ്ങനെയുണ്ടെന്ന്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ പോത്തുകുട്ടികളുടെ വളർച്ച. വൈകുന്നേരം പാടത്തുനിന്ന് കൊണ്ടുവന്നതിന് ശേഷമുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ എങ്ങനെയുണ്ട് വളർന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അവരെ കൊണ്ടുവന്നിട്ട് അഞ്ച് മാസം പൂർത്തിയായി. അഞ്ച് മാസത്തെ വളർച്ചയാണ്. അന്നേ പൊടി കുട്ടികളെയാണ് നമ്മളന്ന് അവിടെ നിന്ന് നൈനാമല ചന്തയിൽ നിന്ന് കൊണ്ടുവന്നത്. അഞ്ച് മാസം കൊണ്ട് ഈ ഒരു വളർച്ച എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കട്ടെ. നമ്മൾ ഫോണുമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അവന്മാർ നൂന്ന് നോക്കും, കഴിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം തറയിൽ പോവും. നമുക്ക് ഇനി ബിലുവിൻ്റെ അടുത്തേക്ക് പോകാം. ബിലുവിന് ഫുഡ് കൊടുത്തിരിക്കുകയാണ്. ബിലുവിന് രണ്ട് നേരം ഫുഡ് കൊടുക്കും, രാവിലെയും വൈകുന്നേരവും കൊടുക്കും. എന്നിട്ട് അടുത്തുള്ളൊരു പറമ്പിലേക്ക് കൊണ്ട് കെട്ടും. ബിലു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിലുവിനെ കൊടുക്കാൻ ഞാനൊരു ഇത് കൊടുക്കാനായിട്ട് ചെറിയൊരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അവൻ്റെ മുമ്പ് വെച്ച് അങ്ങനെ പറയാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു രണ്ട് കൊല്ലം കൂടെയെങ്കിലും വളർത്തണമെന്നൊരു ഇതുണ്ടായിരുന്നു. ചെറിയൊരു മണി പ്രോബ്ലം ആയതുകൊണ്ട് ഈ വർഷം ബിലുവിനെ കൊടുക്കാമെന്നുള്ള തീരുമാനത്തിലാണ്. വളർത്തുകാരായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സന്തോഷമായിരുന്നു. നമ്മളാ വീഡിയോ കാണുന്ന ആരെങ്കിലും അവനെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയാണ്. വർക്കല കരവാരം, ലഗമൻ കരവാരം എന്ന് പറയുന്ന സ്ഥലത്താണ് അവൻ നിൽക്കുന്നത്. നമുക്ക് അവനെ കൊണ്ടുവന്നിട്ട് ഏകദേശം നമ്മൾ ഒരു ഒന്നര വർഷത്തിനടുത്തായി. നമ്മളെ മുട്ടൻകുട്ടി ഇതാ ഇവിടെ ഉണ്ട്. അവനെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു മാസം അടുത്താവുന്നതേ ഉള്ളൂ. നല്ലോണം തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവന് അവന് പുറത്തൊന്നും കൊണ്ടുപോകത്തില്ല. അവന് വീട്ടിൽ തന്നെ നിർത്തി അവന് പ്ലാവില പറക്കി ഇട്ട് കൊടുക്കും. രണ്ട് നേരം ഫുഡ് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞീൻ്റെ വെള്ളം കൊടുക്കും. കൊടുക്കുന്നതെല്ലാം കഴിക്കുന്നുണ്ട്. വാങ്ങിയിട്ട് ഒരു മാസം അടുത്താവുന്നുണ്ട്. അങ്ങനെ കുട്ടന്മാരെല്ലാം കഴിച്ച് തീരാറായിട്ടുണ്ട്.
അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നോട്ടത്തിൽ ഇവ ഈ പോത്ത് നല്ല രീതിക്ക് ഉഷാറായി വരുന്നുണ്ടെന്ന് എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നുന്നുണ്ട്. എല്ലാവരും നന്നായി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ സാധാ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്, അളവൊന്നും കൂട്ടിയിട്ടില്ല. ഇനി ഒരു രണ്ടാഴ്ചയുടെ കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് തീറ്റ കൊടുത്ത് തുടങ്ങും. ഇപ്പോൾ നമ്മൾ മിക്സഡ് തീറ്റ, ഗോതമ്പ് തവിട്, പരുത്തി പിണ്ണാക്ക്, അരിക്കഞ്ഞി ഇതെല്ലാം കൂടെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ലേഹ്യം കൊടുക്കുന്നുണ്ട്, ഷാർപ്പ് ഫോണിൻ്റെ വെറ്റ് ലേഹ്യം അത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും ബിലുവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ബിലുവിനെ നമ്മളെന്തായാലും ഈ പെരുന്നാളിന് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. പെരുന്നാളല്ല, ആര് വന്നാലും ഒരു അത്യാവശ്യം ഒരു മാന്യമായിട്ടുള്ളൊരു വില കിട്ടുകയാണെങ്കിൽ നമ്മളവനെ കൊടുക്കും. വളർത്തുകാർക്ക് കൊടുക്കാനാണ് നമുക്ക് കൂടുതൽ താല്പര്യം. കഴിഞ്ഞ പെരുന്നാളിന് അവനെ ഒരാൾ ചോദിച്ചായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. ഓക്കെ.